ഹരേ കൃഷ്ണ. ദശകം 15 കപിലാവതാരം. മതിരിഹ ഗുണസക്താ ബന്ധകൃത്തേഷ്വസക്താ ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാന്യപി ഹൃദപി ദശാക്ഷി പൂരുഷ പഞ്ചവിംശഃ ഇതി വിദിതവിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. മതിഃ ഇഹ ഗുണസക്ത ബന്ധകൃത് തേഷു അസക്ത. മതിഃ പ്ലസ് ഇഹ മതിരിഹ ഗുണസക്ത ബന്ധകൃത് പ്ലസ് തേഷു പ്ലസ് അസക്ത ബന്ധകൃത്തേഷ്വസക്ത. തു പ്ലസ് അമൃതകൃത് പ്ലസ് ഉപരുന്ധേ ത്വമൃതകൃതുപരുന്ധേ ത്വമൃതകൃതുപരുന്ധേ. ഭക്തിയോഗഃ പ്ലസ് തു ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിഃ പ്ലസ് ഏവാത്ര ഭക്തിരേവാത്ര സാധ്യാ കപിലതനുഃ പ്ലസ് ഇതി കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി. പ്രകൃതിമഹദഹങ്കാരഃ പ്ലസ് ച പ്രകൃതിമഹദഹങ്കാരാശ്ച മാത്രാശ്ച മാത്രാഃ പ്ലസ് ച ഭൂതാനി പ്ലസ് അപി ഭൂതാന്യപി ഹൃദ് പ്ലസ് അപി ഹൃദപി ദശാക്ഷി പൂരുഷഃ പഞ്ചവിംശഃ ഇതി വിദിതവിഭാഗഃ മുച്യത്തെ അസൗ ഇതി വിദിതവിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപിലതനുരിതി ത്വം ദേവഹൂത്यै ന്യഗാദീഹി.
ഹരേ കൃഷ്ണ. இந்த 15வது ദശകം കപിലോപദേശം ரொம்ப പ്രധാനപ്പെട്ട ഒരു ഭാഗമാക്കും കപിലോപദേശം. അമ്മാക്ക് വന്ന് പുള്ളയാ ഇരിക്കപ്പെട്ട அந்த കപില ഭഗവാൻ ഉപദേശം பண்ணவர். அந்த கபில பகவானை வந்து சாங்கிய ஆச்சாரியன் அப்படின்னு சொல்லுவாங்க. சாங்கிய യോഗം നമ്മൾ ഭഗവത്ഗീത എടുത്താൽ പലതരത്തിലുള്ള യോഗങ്ങളുണ്ട്. ധ്യാനയോഗം, ജ്ഞാനവിജ്ഞാന യോഗം, സാംഖ്യയോഗം, இந்த மாதிரி പലതരത്തിലുള്ള യോഗങ്ങൾ அங்கே பார்க்கலாம். അതിൽ இந்த സാംഖ്യയോഗത്തോട് ആചാര്യനാക്കും കപില വാസുദേവൻ, കപില ഭഗവാൻ. അപ്പോൾ അപ്പ പോன ദശകത്തിൽ നമ്മൾ ചൊന്നു അപ്പാരിക്ക് அந்த 9 குழந்தைகள் பிறந்தா அதுக்கப்புறம் 10வதாக பகவான் பிறக்கிறதுக்காக வேண்டி வெயிட் பண்ணின பகவான் பிறந்தது அப்பாரிக்கு திருப்பி காட்டுக்கு உபதேசம் பண்ணி காட்டுக்கு போயிட்டார். அப்போது அப்படி இருக்கிற சமயத்தில் இந்த முதல்ல உள்ள 9 பொன் குழந்தைகளையும் கல்யாணம் பண்ணி கொடுத்தாயாச்சு. இனிமே அம்மாவும் பையனும் മാത്രம்தான் அந்த அங்கே இருக்கா. அப்போ ஒரு நாளைக்கு இந்த அம்மாருக்கு முதல்ல கர்தம பிரஜாபதிகிட்ட கேட்டாலே உபதேசம் கொடுத்திருப்பவர், அவருக்கு எல்லாமே தெரியும். ஆனால் கூடி அந்த ഓരോന്നിക്കും ഓരോ ടൈം വന്നാൽ தான் നമ്മൾക്കത് കിടക്കും இல்லையா? അതേമാതിരി இங்கே ஒரு நாளைக்கு பார்த்தா வச்சானா இந்த பையன்கிட்ட போய் அம்மா கேட்குறா, எனக்கு உபதேசம் பண்ணதுக்கு முன்னாடி அப்பாட்டே சொல்லிவிட்டார் அவர், நீங்கள் பொய்க்குங்கோ, அம்மாவுக்கு வேணுங்கிறதெல்லாம் நான் பார்த்து வேணுங்கிறது சொல்லி கொடுத்துக்கிறேன், நீங்கள் கிளம்பிங்கோ அப்படின்னு சொல்லிட்டு தான் அப்பாவை சொல்லி அனுப்புகிறார். இங்கே அம்மாவும் அம்மா வந்து கேட்டதும் முதல்ல அம்மாவுக்கு உபதேசம் ஒவ்வொன்றா சொல்லி கொடுக்குறார். அப்போ இந்த அம்மாவுக்கு புள்ளை சொல்லி கொடுக்கறா சொன்னான இங்கே நம்மளுக்கு ஓரோருத்தாளுக்கும் சொல்லறதுக்காக வேண்டி அந்த தேவஹூதியை முன்னாடி நிறுத்தி இந்த பகவான் உபதேசம் பண்ணப்பட்டதாக. முதல் ஸ்லோகத்தை பார்க்கலாம். மதிரிஹ குணசக்தா பந்தகிருத்தேஷ்வசக்தா ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. ഇഹ ഗുണസക്താ മതിഃ ബന്ധകൃത് തേഷു അസക്താ തു അമൃതകൃത് ഭക്തിയോഗഃ തു സക്തിം ഉപരുന്ധേ അത്ര മഹദനുഗമലഭ്യാ ഭക്തിഃ ഏവ സാധ്യ ഇതി കപിലതനുഃ ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി.
അതായത് இந்த ലോകത്തിൽ ഉള്ള സുഖവിഷയങ്ങൾ അതിൽ നമ്മൾക്ക് ആസക്തി വന്നാനാ ബുദ്ധി സംസാരബന്ധத்துக்கு കാരണമാകും. அந்த ஆசக்தி வந்தாச்சானா அப்புறம் நம்மளுக்கு மோட்சத்துக்கான ഒരു ഉപാധി കടയ്ക്കാது. இல்லாட்டா மோட்சத்துக்கு അതൊരു തടസ്സமாக வந்து നിൽക്കും. മഹാന്മാരായിട്ടുള്ള സംസർഗത്തിனாலதான் ഭക്തി കടയ്ക്കും அப்படின்னு அம்மாக்கு உபதேசம் கொடுத்தார்ங்கிறதாக்கும் அந்த ஸ்லோகத்தோடு வாக்கியார்த்தம். ഇനി നമ്മളത് അന്തരാർത്ഥം பார்க்கலாம். இந்த ജീവിത സുഖങ്ങളെല്ലാം എപ്പിടിയാക്കും? ക്ഷണമാക്കും. ക്ഷണഭങ്കുരം அப்படின்னு ചൊല്ലുക. അതായത് ഒരു ജലത്തില് വരപ്പെട്ട നൊര, அந்த നൊര എത്ര നാഴിയിരിക്കും? ജീവിതം ക്ഷണഭങ്കുരം. அந்த നൊര வந்து ഒരു கொஞ்சம் നാഴി കഴിയறதுக்குள்ள അത് ഉടച്ചു പോയിടും இல்லையா? அதே மாதிரி தான் அது ஒரு ரொம்ப ஷார்ட் பீரியடா நம்மளுக்கு ஃபீல் பண்ணறதானா நம்மளோட லைஃபும் இதே மாதிரி தான். എത്ര നാളേക്ക് ഇരിക്കുംന്ന് നമ്മൾക്ക് ചൊല്ല முடியாது. ஏதாவது ஒரு எலக்ட்ரானிக் ഐറ്റം വാങ്ങறதே നമ്മൾ ഗ്യാരണ്ടി കേൾப்போம். എത്ര വർഷത്തേക്ക് ഗ്യാരണ്ടി இருக்கு? ഒരു വർഷത്തേക്ക് இருக்கு, 2 വർഷത്തേക്ക് இருக்கு, இப்பெல்லாம் பார்த்தானா 20 വർഷത്തേக்கு வரைக்கும் ഗ്യാരണ്ടി കൊടുക്കണം. ஆனா இந்த வாங்கிந்து போப்பட்டவனோட லைஃபுக்கு എന്നാவது ഗ്യാരണ്ടി ഉണ്ടോ? നമ്മൾ വെളിയിലെ ശ്വാസം വിடுறோம், അടുത്ത ശ്വാസം ഉള്ള എടുക്കാൻ முடியலையானா ആச்சு. അത്ര നാഴിതാൻ നമ്മളോട് ലൈഫുக்கு ഗ്യാരണ്ടി. அப்படி ക്ഷണികமான ലൈഫ് നമ്മൾക്ക് ആരോടാവതെല്ലാം മരണം വരത്തേ തോന്നും, ഓ ഇത്രതാ മനുഷ്യനോട് അവസ്ഥ அப்படிന്നെല്ലാം ചൊല്ലിപ്പോ. ആനാ അടുത്ത നിമിഷം മറ്റവാൾക്കെല്ലാം ചൊല്ലുവോമാനാലും നമ്മളോട് ചൊല്ലി സ്വയം തോന്നർത്തെ നമ്മളൊരായിരം കാലത്തേക്ക് ഓരോ പ്ലാനിങ് പണി വെപ്പും. അടുത്ത വർഷം ഇന്നിടത്തേക്ക് പോകണം, അത് കഴിഞ്ഞ് ഒരു 10 വർഷം കഴിഞ്ഞ് ഇന്നത് ചെയ്യണം, അത് കഴിഞ്ഞൊരു ഇത് പോപ്പെട്ടത് 20 വർഷം കഴിഞ്ഞ് ഇന്നത് ചെയ്യണം, എല്ലാം നമ്മൾ പ്ലാൻ പണി വെക്കും. എന്താ 10 വർഷം 20 വർഷം വേണ്ട, ഒരു വർഷം കഴിഞ്ഞ് വേണ്ട, അടുത്ത നാളേക്ക് എന്നാ സംഭവിക്ക പോறது നമ്മൾക്ക് தெரியாது இல்லையா? அப்ப அதனால இந்த மாதிரி ക്ഷണികമായിരിക്കപ്പെട്ട ജീവിതത്തിലെ നിങ്ങൾ அதுக்கு பின்னாடி போகாதேங்கோ. ஆனந்தஸ்வரூபனான அந்த பகவானில நீங்கள் உங்களோட மனச வைங்கோ. அதான் சொல்லுற.
വിഷയാസക്തിയെ തടയർത്തുക്കുള്ള ഏക മാർഗം. അങ്ങനെ നമ്മളോട് നമ്മൾ பார்க்கறது നമ്മൾക്ക് അതിലാശ വരും ഇതിലാശ വരും, വേണ്ടാங்கிறதில்லை. വെച്ചുങ്കോ உங்களுக்கு ലൈഫിൽ എന്നെല്ലാം വേണമോ എന്താ സുഖസൗകര്യങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചുങ്കോ, അതും കൂടെ എന്നതുകൂടി വേണം. ശാശ്വതமான സത്യங்கிறது அந்த ഭഗവാനാക്കുங்கிறது നിങ്ങൾ മനസ്സിൽ നന്ന വെച്ചുക്കൊങ്കോ. അപ്പൊ அப்படி ഒരു அந்த ശാശ്വതமான സത്യത്തിൽ നമ്മൾ പോകണം എന്ന് പറഞ്ഞാൽ അത് ரொம்ப ഈസിയാ ഒന്നും പോക മുടിயாது. നമ്മൾക്ക് തെரியപ്പെട്ടവാൾ എത്രയോ പേരിരിക്ക. അവൾക്ക് എല്ലാവർക്കും இந்த மாதிரி ഭാഗവതം പഠിക്കണം, നാരായണീയം പഠിക്കണം, ശ്ലോകങ്ങൾ പഠിക്കണം തോന്നാது. എല്ലാ സൗകര്യങ്ങളും ഇരുന്നാലും ചെയ്യണം തോന്നാது. ഇനി വന്നാലും ചിലവാളാല കംപ്ലീറ്റ് பண்ண முடியாது. അത് എന്നെ വേണം, അതുക്കെല്ലാം സത്സംഗങ്ങൾ ധാരാളം നമ്മൾ അതിൽ അവ സത്തുക്കൾ കൂടെ നമ്മൾ ചേരണം, അവ കൂടെ സത്സംഗങ്ങൾ പണ്ണണം. അതിൽ നമ്മൾ പോയാച്ചാനാൽ എന്നെ വരും, ഭക്തി താനാ വരും. அந்த ഭക്തി വந்தாയാച്ചാനാൽ இந்த விஷயாசக்திகள் கொஞ்சம் கொஞ்சமாக நிற்கும். ചിലവാളെ നമ്മൾ பார்ப்போம், 90 വയസ്സാனாലും അവൾക്ക് എന്നാക്കും TV serial பார்க்கறதுலேயாയിരിക്കും കൂടുതൽ താല്പര്യം. അത് കഴിഞ്ഞിട്ട് അതിൽ ആർക്കാവ് തന്നെ കൊഞ്ചം കഴിഞ്ഞാൽ அந்த സീരിയലിലുള്ള அந்த ഹീറോ ഹീറോയിൻ எந்த மாதிரி பிஹேவ் பண்ணுறாளோ அந்த மாதிரி இவ ஆத்துல பிஹேவ் பண்ண ஆரம்பிச்சு விடுவா. TV സീരിയലിലുള്ളവൻ ആക്ട് பண்ணுவன், അവൻ പാட்டுக்கு പൈസാവേം വാങ്ങിந்து പോവൻ. ഇങ്ക ആത്തിൽ എന്നാകും, ഇങ്ക യുദ്ധം നടക്കും. അതേമാതിരിയെല്ലാം ആരംഭിച്ചാഴ്ച. അപ്പൊ இந்த மாதிரி നമ്മൾ വിഷയங்களுக்கு തിരുമ്പാതെക്ക് നമ്മൾക്ക് கிடைக்கப்பட்ட സമയത്ത് നമ്മൾ என்ன பண்ணுறது, அந்த ഭഗവത് മാർഗത്തിൽ திருப்பி விடுறது. அப்படி அந்த சத்சங்கங்கள் கூட ഭക്തിയെ ഉണ്ടാക്കരുത്. ഭഗവാനുള്ള പരമപ്രേമമാക്കും ഭക്തി. இந்த പ്രപഞ്ചത്തില് ഭഗവാനല്ലാതെക്ക് വേറൊന്നും ഇല്ലേ. அந்த மாதிரி நினைச்சிருந்தா எல்லாத்திட்டையும் அந்த பரமபிரேமம் தான் வரும். அந்த பரமபிரேமம் வந்தாயாச்சானா മനസ്സ് ரொம்ப ശാന്തമാകും. അശാന്തിക്ക് എന്നാക്കും കാരണം? இந்த ശരീരം, ഇന്ദ്രിയം, ഇതിലെല്ലാം നാൻ നാൻകിற ഭാവം, എന്നോട് എന്നോടുங்கிற ബുദ്ധി, ഇത് രണ്ടും വർത്തയാക്കും അശാന്തി നിറയെ വരുത്. എങ്കയോ ഒരിടത്തിലൊരു ആക്സിഡന്റ് ആച്ചു എന്നാ, ആക്സിഡന്റ് ആச்சு அப்படி சொல்லிட்டு നമ്മൾ கிளம்பி போவோம்.
அதுக்கப்புறம் ஒரு 1 அவருக்கு அப்புறம் யாராவது ஃபோன் பண்ணி சொல்லுவ, ഇന്ന ബസ്സിലല്ലാട്ടെ ഇന്ന ട്രെയിനിൽ നമ്മാത്തിൽ ഇരിക്കപ്പെട്ട് ഇന്നാൾ പോയിരിക്കുക அப்படின்னு ചൊല്ലിക്കഴിഞ്ഞാൽ മനസ്സടിച്ചൊക്കെ ആരംഭിക്കും. എന്നോടാള് அந்த இடத்துல அந்த ആക്സിഡന്റ്, ഓ അങ്ങ് ആക്സിഡന്റ് ആയിരിക്കേ அப்படின்னு അപ്പം നിലവ് വരും. പിന്നെന്നാച്ച് അശാന്തിയായച്ച്. മുതലേയും பார்த்தது இந்த ആക്സിഡന്റ്, ബട്ട് அந்த இடத்துல എന്നോടാളിരിക്കാ தெரிஞ்ச ഉടനെ എന്നാച്ച് അശാന്തിയാச்சு. அப்போ அந்த എന്നോடுங்கிறது അല്ലാട്ട എനക്കെന്നാവതാച്ചാനാൽ നാൻകിற ഭാവവും എല്ലാവർക്കും ഇരിക്കപ്പെട്ടത് നാൻ എന്നോടുங்கிறது. അതിലിരിക്കപ്പെട്ട ആസക്തിയെ കൊഞ്ചം കൊഞ്ചമാ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്നാനാൽ എന്നെ നടക്കണമോ അത് നടക്കും, എപ്പടി നടക്കണമോ അത് നടക്കും. അന്തമാതിരി ഒരു രീതിയിലെല്ലാം ഭഗവാന്റെ അർപ്പിച്ചെന്ന് നമ്മൾ നടന്നാനാൽ നമ്മൾക്ക് എന്നാകും? ശാന്തി കടയ്ക്കും. ശ്രുതിവാക്യം നാന്യപന്ഥാ വിധതേ അനയാ. ഉറച്ച ഭക്തിയോടുകൂടിയുള്ള അന്ത ഉപാസന വന്നായച്ചാനാൽ നമ്മൾ കണ്ടിപ്പ ലക്ഷ്യത്തിൽ എത്തും. ഏത് ലക്ഷ്യം? ദ്വൈതചിന്ത ഇല്ലാതെക്ക് അന്ത ഭഗവാനിൽ എത്തണங்கிற ലക്ഷ്യത്തിൽ എത്തുവും. രണ്ടുங்கிற ചിന്ത ഇല്ലാതെക്കാഹർത്തെ നമ്മൾക്ക് ഭയമില്ലാതെക്കായിട്ട്. എപ്പോഴാക്കും ഭയം വരപ്പെട്ടത്? നമ്മൾ കയ്യിൽ നിറയെ പൈസ അല്ലാട്ട് ഗോൾഡൊക്കെ ഉണ്ടെങ്കിൽ അത് ട്രാവൽ പണ്ണണം. പക്കത്തിൽ ഇരിക്കപ്പെട്ടവൻ ചുമ്മാ എന്തൊക്കെ നമ്മളൊന്ന് പാത്താ പോരും, നമ്മൾക്ക് എന്നെ തോന്നും അവൻ എന്നോട് പൈസ താൻ പാക്കറാനോ പോക്കറ്റ് അടിക്കത്താൻ പാക്കറാനോ ഇല്ല എന്നോട് ഗോൾഡ് താൻ പാക്കറാനോ കുഞ്ഞും കൂടി കഴുത്തിലിരിക്കുന്ന ചെയിനെല്ലാം നന്നാ ടൈറ്റാ മൂടി വെച്ച് പോകും ഇല്ല. അപ്പോൾ അങ്ക എന്നാക്ക് നാം വേറെ അവൻ വേറെங்கிற ചിന്ത വരത്തെ. അല്ലാട്ട് എങ്കട്ടെ എന്നോ ഒരു സാമാനം ഇരിക്ക് അത് എടുക്കറുത്തുകാരില്ലാമോ പറ അന്ത ഭയം വരത്തേക്ക് നമ്മൾക്ക് അങ്ങ് അസ്വസ്ഥത വരപ്പെട്ടത്. എന്താ അവനും നാനും എന്നോട് കിട്ടക്കിരിക്കപ്പെട്ട് എനിക്ക് വേണ്ടപ്പെട്ടവനാക്കും അവനാക്കും பார்ത്താൻ തന്നെ നമ്മൾക്ക് എന്നെ തോന്നാത് ഭയമിരിക്കാത്. அந்த ഭയം അസ്തമിக்கிற സമയത്തിൽ നമ്മൾക്ക് എന്നെ വരും? ആനന്ദം വരും. ആനന്ദം വരத்துக்கு ഭക്തിയോഗം ആക്കം നല്ലത് அப்படின்னு ചൊല്ലറാൻ. அதுக்கப்புறம் അടുത്ത ശ്ലോകത്തില് സാംഖ്യയോഗത്തെയാക്കം ചൊല്ലറാൻ. പ്രകൃതി മഹദഹങ്കാരഃ ച ച ഭൂതാനി അപി ഹൃത് അപി ദശാക്ഷി പൂരുഷഃ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗഃ മുച്യത്തെ അസൗ പ്രകൃത്യാ. കപിലഃ ദേവഹൂതി നിഗാതി. ഇങ്ങ 24 തത്വങ്ങളെയാക്കും ഭഗവാൻ വിവരണം പണ്ണാറ്. നമ്മൾ അഞ്ചാമത്തെ ദശകത്തിലെ പാർത്തു. ശബ്ദാദ്വ്യോമ എല്ലാം ചൊല്ലി ഓരോ തന്മാത്രകൾ പഞ്ചഭൂതങ്ങളാദ്യം 25 തത്വം എന്നെല്ലാം എന്നുള്ളത് മുതല പാക്കലാം. പഞ്ചഭൂതങ്ങൾ இந்த ഭൂമിയിൽ இந்த ഇതിൽ എങ്ക എന്നെ ഉണ്ടാനാലും അതെല്ലാം இந்த 5 ഭൂതങ്ങൾ ചേർന്നാക്കം ഉണ്ടാകപ്പെട്ടത്. ആകാശം, ആകാശം എന്ന സ്പേസ്. ഓക്കെ. വായു, വായു എന്ന് തന്നെ ഇത് എന്നെ ഒരു സാധനം മൂവ് പണ്ണണമാനാലും അങ്ങനത്തെ വായുവോട് ഇതിരുന്നാത്താൻ മൂവ് പണ്ണ മുടിയും. Any movement. അഗ്നി, അഗ്നിന്ന് ഒരു ചൂട്, ഏതൊക്കും ഒരു ചൂടിരിക്കപ്പെട്ടത് അത് അഗ്നി എന്നാലേ. നമ്മളിലേമുണ്ട് അഗ്നി, ഒരു വിറകിലേമുണ്ട് അഗ്നി. വിറകിലെ നമ്മൾക്ക് അഗ്നി തെരിയാതെ ആന அந்த അഗ്നി ഒരു എരിയപ്പെട്ടതും കൂടെ എന്താ വിറകെ കൊണ്ട് വെച്ചയച്ചാൽ അതും ചേർന്നെരിഞ്ചിടും. അതിലിരിക്കപ്പെട്ട അഗ്നിയും ഇന്ത അഗ്നിയുമാ ചേർത്തിയാക്കും അതെരിയപ്പെട്ടത്. എല്ലാത്തിലെയും அந்த അഗ്നിയുണ്ട്. അപ്പുറം ജലം, ജലം നമ്മൾക്ക് എന്നത് തെരിയും. പൃഥ്വി, പൃഥ്വി എന്ന് തന്നെ ഭൂമിയോടംശം. ഇതെല്ലാം ചേർന്നാക്കും இந்த ഉലകത്തിൽ എന്നെല്ലാം നമ്മൾ പാക്കറോമോ അതിലെല്ലാം இந்த അഞ്ചംശങ്ങൾ ഇരിക്കും. ഇതില്ലാതെക്ക് വേറൊന്നും ഇത് ഓരോന്നോടും എന്താ പെർസെൻറ്റേജ് മേ ബി വേരി, അത് ഏറലാം കുറയലാം. ബട്ട് இந்த 5 അംശങ്ങൾ ചേർന്നാക്കും ഏതൊരു സാധനവും ഉണ്ടാകപ്പെട്ടത്. ഇതൊക്കെ പഞ്ചഭൂതങ്ങൾ. அதுக்கப்புறம் പഞ്ചതന്മാത്രകൾ. ശബ്ദ സ്പർശ രൂപ രസ ഗന്ധം. ശബ്ദം കേൾക്കപ്പെട്ടത് സ്പേസിലെന്താ നമ്മൾക്ക് എങ്കയാതൊരു സാമാൻ എഴുതാൻ ഇന്നയിടത്തിലെന്ത് കേട്ടത് നമ്മളെന്താ ദിക്ക പാത്ത് ചൊല്ലുவோം ഇല്ല, അത് എന്താ സ്പേസോട് എഫക്റ്റിനാലേക്കും ശബ്ദം കേൾക്കപ്പെട്ടത്. സ്പർശം അനുഭവപ്പെടപ്പെട്ടത് എപ്പിടിയാക്കും? കാത്തു വർത്തെ വായു വർത്തയാക്കും സ്പർശം നമ്മൾക്ക് തെരിയത്. അഗ്നിക്ക് രൂപമിരിക്കും. ഏതാവൊരു സാമാനം പാക്കണം എന്നുണ്ടാൽ അതിലെന്താ അഗ്നി രൂപം ഇരിക്കുന്നതിലേക്കും എന്താ സാമാനം തെരിയപ്പെട്ടത്.
ജലം ടേസ്റ്റ് രസമാക്കും. പൃഥ്വി ഗന്ധം, സ്മെൽ பண்ணப்பட்டது പൃഥ്വി തത്വം இருக்கிறதுனால. ഇത് 5 തന്മാത്രകൾ. അടുത്തത് 10 ഇന്ദ്രിയങ്ങൾ. ശ്രോത്രം കാത്, ത്വക്ക് സ്കിൻ, ചക്ഷുഷ് കണ്ണ്, രസന നാക്ക്, നാസിക മൂക്ക്. അപ്പുറം വാക്ക്, പാണി, പാദം, ഉപസ്ഥം, പായു. ഇത് 5. മുതല ചൊല്ലുന്ന 5 ജ്ഞാനേന്ദ്രിയം, അടുത്ത 5 കർമ്മേന്ദ്രിയം. അത് കഴിഞ്ഞാൽ 4 അന്തഃകരണങ്ങൾ: മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. இப்படி 24. 25-ാമതാக ജീവൻ അഥവാ ഹിരണ്യഗർഭൻ அப்படிங்கிற புருஷன் அந்த ஹிருதயத்தில் பிரவேசிக்கிறதையாக்கும் விராட் புருஷன் ஜாகரூபனாகப்பட்டது. അതായത് அந்த ഈശ്വര തത്വമാക്കും ഹിരണ്യഗർഭൻ ചൊല്ലപ്പെട്ടത്. அந்த 25-ാമത്തെ തത്വം ഉള്ള ഏറത്തെ ആക്കും அந்த ജീവനുക്ക് அந்த ജീവനിലെ മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കണമാനാൽ இந்த 25-ാമത്തെ തത്വമാണ് ഈശ്വരതത്വം, ഹിരണ്യഗർഭതത്വം ഏറിനാത്ത ഇതെല്ലാം പ്രവർത്തനം ആരംഭിക്കും. അപ്പോഴീന്ന് കപില മഹർഷി അമ്മാക്ക് ചൊല്ലിക്കൊടുக்கிறார். അതാകും രണ്ടാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ.